ഒന്ന്. യേശുക്രിസ്തുവിന്റെ വംശാവലി ആരിൽ നിന്നാണ് ആരംഭിക്കുന്നത്? ഉത്തരം അബ്രഹാം. രണ്ട്. ദാവീദ് രാജാവിന്റെ പിതാവ് ആരായിരുന്നു? ഉത്തരം ജസ്സെ. മൂന്ന്. ബാബിലോണിലേക്ക് പ്രവാസത്തിലേക്ക് പോയ യഹൂദന്മാരുടെ രാജാവ് ആരായിരുന്നു? ഉത്തരം യെഖൊന്യാവ്. നാല്. യേശുക്രിസ്തുവിന്റെ അമ്മയുടെ പേരെന്താണ്? ഉത്തരം മറിയ. അഞ്ച്. യേശുക്രിസ്തുവിന്റെ വളർത്തച്ഛന്റെ പേരെന്താണ്? ഉത്തരം ജോസഫ്. ആറ്. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് മറിയയോട് സംസാരിച്ച ദൂതന്റെ പേരെന്താണ്? ഉത്തരം ഗബ്രിയേൽ. ഏഴ്. യേശുക്രിസ്തുവിന്റെ ജനനസ്ഥലം എവിടെയായിരുന്നു? ഉത്തരം ബേത്ലഹേം. എട്ട്. യേശുക്രിസ്തുവിന്റെ ജനനസമയത്ത് ആരായിരുന്നു യൂദയായിലെ രാജാവ്? ഉത്തരം ഹെരോദാവ്. ഒമ്പത്. യേശുക്രിസ്തുവിന്റെ ജനനസമയത്ത് കിഴക്കുനിന്ന് വന്ന ജ്ഞാനികൾ ആരെയായിരുന്നു അന്വേഷിച്ചിരുന്നത്? ഉത്തരം യഹൂദന്മാരുടെ രാജാവ്. പത്ത്. ജ്ഞാനികൾ യേശുക്രിസ്തുവിനെ ആരാധിച്ചപ്പോൾ എന്തൊക്കെ കാഴ്ചദ്രവ്യങ്ങളാണ് നൽകിയത്? ഉത്തരം സ്വർണം, കുന്തിരിക്കം, മീറ. പതിനൊന്ന്. ഹെരോദാവ് രാജാവ് യേശുക്രിസ്തുവിനെ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ ജോസഫും മറിയയും എവിടേക്കാണ് പലായനം ചെയ്തത്? ഉത്തരം ഈജിപ്ത്. പന്ത്രണ്ട്. ഹെരോദാവ് രാജാവിന്റെ മരണശേഷം ജോസഫും മറിയയും എവിടേക്കാണ് മടങ്ങിപ്പോയത്? ഉത്തരം നസ്രത്ത്. പതിമൂന്ന്. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്റെ പേരെന്താണ്? ഉത്തരം യെശയ്യാവ്. പതിനാല്. യേശുക്രിസ്തുവിന്റെ പേരിന്റെ അർത്ഥമെന്താണ്? ഉത്തരം രക്ഷകൻ. പതിനഞ്ച്. യേശുക്രിസ്തുവിന്റെ മറ്റൊരു പേരെന്താണ്? ഉത്തരം എമ്മാനുവേൽ. പതിനാറ്. എമ്മാനുവേൽ എന്ന പേരിന്റെ അർത്ഥമെന്താണ്? ഉത്തരം ദൈവം നമ്മോടുകൂടെ. പതിനേഴ്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ എത്ര സ്ത്രീകൾ പരാമർശിക്കപ്പെടുന്നു? ഉത്തരം അഞ്ച്. പതിനെട്ട്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ പരാമർശിക്കപ്പെടുന്ന ഒരു സ്ത്രീയുടെ പേരെന്താണ്? ഉത്തരം താമാർ. പത്തൊമ്പത്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ എത്ര തലമുറകൾ പരാമർശിക്കപ്പെടുന്നു? ഉത്തരം നാൽപ്പത്തിരണ്ട്. ഇരുപത്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ ദാവീദ് രാജാവിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം രാജാവ്. ഇരുപത്തിയൊന്ന്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ അബ്രഹാമിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം പിതാവ്. ഇരുപത്തിരണ്ട്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ ജോസഫിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം ഭർത്താവ്. ഇരുപത്തിമൂന്ന്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ മറിയയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം അമ്മ. ഇരുപത്തിനാല്. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ച് മത്തായി സുവിശേഷത്തിൽ എന്താണ് പറയുന്നത്? ഉത്തരം അത്ഭുതകരമായ ജനനം. ഇരുപത്തിയഞ്ച്. യേശുക്രിസ്തുവിന്റെ ജനനം ലോകത്തിന് എന്ത് നൽകി? ഉത്തരം രക്ഷ.